ഹലോ, അപ്പോൾ ഗൈസ് ഇന്ന് ഞാൻ ഇലയായിട്ടൊക്കെയാണ് നിൽക്കുന്നത്. വേറെ നല്ല ഇല കാണുമ്പോൾ നിങ്ങൾക്കറിയാം എന്തിനാണ് ഇല നമ്മൾ ഉപയോഗിക്കുന്നത്, എന്തിനാ? പൊതിച്ചോറുണ്ടാക്കാൻ. അതെ ഗൈസ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു പൊതിച്ചോറാണ്. ഇത് വേറെ ഒന്നുമല്ല, ഞാനൊരു വീഡിയോ ഇങ്ങനെ ഷോർട്സ് കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പൊതിച്ചോറുണ്ടാക്കുന്ന കുറേ വീഡിയോസ് കണ്ടു. അന്നേരം പോലെ എൻ്റെ മനസ്സിലുള്ള ഒരു കുറേ നാളെ എൻ്റെ മനസ്സിലുള്ളു. ഇന്നാണ് ഒരു സമയം കിട്ടിയത്. അപ്പോൾ ഇന്ന് അമ്മ ഏട്ടനും ഉണ്ട് ഇവിടെ, അപ്പം ക്യാമറമാനും ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് പൊതിച്ചോറുണ്ടാക്കാം. ഇന്നത്തെ വീഡിയോ പൊതിച്ചോറാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും അത് ഒരുപാട് വിഭവങ്ങളൊന്നുമില്ല, എൻ്റേതായിട്ടുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പൊതിച്ചോറുണ്ടാക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഐറ്റംസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അത് ഈ എന്തോട്ട് ഇതിനകത്തോട്ട് നമുക്കിങ്ങനെ ഇലക്കകത്ത് വെക്കാൻ കഴിയും, പൊതിച്ചോറുണ്ടാക്കാം.
എന്ത്
അപ്പം ആദ്യം നമുക്ക് ഇലയൊക്കെ ഇട്ട്, ഇലയല്ല ഇത് പത്രം ഇട്ടിട്ട് ഇലയിട്ട് ഇലയിടാം.
പത്രം
കാറ്റാണ് ഗൈസ്, കാറ്റ്. ഇതെങ്ങനെ ഇടുന്നേ? ഇങ്ങനോ?
ആ എങ്ങനെ ഇട്ടാലും മതി.
ഇങ്ങനെ കേട്ടോ. ആ നമുക്ക് ഇങ്ങനെ ഇടാം. അല്ല, ഇടത്ത് നമ്മളിങ്ങനെയല്ലേ ചോറ് കഴിക്കുന്നത്, അപ്പം ഇങ്ങനെ ഇടാം. നമുക്ക് സാധനങ്ങൾ വിളമ്പാം. ആദ്യം ചോറ് വിളമ്പാവേ. അപ്പോൾ ഞാൻ എൻ്റെ സൈഡിൽ തന്നെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ എടുത്താൽ എപ്പോഴും എപ്പോഴും പോയി എടുക്കണ്ടല്ലോ. അപ്പം നമുക്ക് ചോറ് വിളമ്പാവേ. പോരെ പോരെ? ചിലപ്പോൾ ടേസ്റ്റ് ഇഷ്ടപ്പെട്ട് നമ്മൾ ഒരുപാട് കഴിച്ചാൽ ഇച്ചിരി കൂടി വെച്ചേക്കാം. ഓക്കെ, നമുക്ക് ഞാൻ ഇങ്ങനെ ഒതുക്കി കൊടുക്കണം. ഇങ്ങനെ അങ്ങോട്ടൊക്കെ ചെയ്യും തോന്നുന്നു ഞാൻ കണ്ട വീട്.
നീ പൊതിച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ ഞങ്ങളുടെ വീട്ടിലൊക്കെ സ്കൂളിൽ ചോറ് കൊണ്ടുപോയിട്ടുണ്ട്, പക്ഷെ പാത്രത്തിലാണ് ഗൈസ്.
കഴിച്ചിട്ടുണ്ടോ? ആ
ചേട്ടനെ എനിക്കെല്ലാം അമ്മ പാത്രത്തിലാണ് തന്നു വിടുന്നത്. ഇനി ഇല കൊണ്ടുപോയിട്ട് എന്നും വാഴയില്ലല്ലോ നമ്മുടെ വീട്, വാഴയുണ്ട് എന്നും ഇല കാണത്തില്ലല്ലോ. അപ്പം ഇതിനകത്തായിരുന്നു നമുക്ക് ഞങ്ങൾക്ക് എന്ത് കറികൾ വെച്ച് കൊടുക്കാവേ. ആദ്യം നമുക്ക് നമുക്കിവിടെ മെഴുക്കുവരട്ടിയുണ്ട് ഗൈസ്. ഇത് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയുണ്ട്, ചമ്മന്തി ഉണ്ട്, മീൻ വറുത്തതുണ്ട്. നമുക്ക് ആദ്യം ഇത് വെച്ച് കൊടുക്കാം, മെഴുക്കുവരട്ടി വെച്ച് കൊടുക്കാം. നല്ല മെഴുക്കുവരട്ടിയാണ് ഗൈസ്, ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. പോരെ? ഓക്കെ, മെഴുക്കുവരട്ടിയായി. ഇനി നമുക്ക് ഇതെന്ത് ചമ്മന്തി വെച്ച് കൊടുക്കാവേ. ചമ്മന്തി ഇങ്ങനെ എടുത്ത്, എനിക്ക് ആക്ച്വലി ചമ്മന്തി ഒന്നും അത്ര ഇഷ്ടമല്ല കേട്ടോ. പിന്നെ പൊതിച്ചോറി വെച്ചല്ലേ പറ്റൂ, ഇതൊരു ചടങ്ങാണല്ലോ പൊതിച്ചോറി ചമ്മന്തി എന്നൊക്കെ പറയുന്നത്. പിന്നെ ചമ്മന്തി വെച്ചു. നമുക്ക് മീൻ വെച്ച് കൊടുക്കാവേ. മീൻ എവിടെ വെക്കണം? ഇവിടെ വെക്കട്ടെ. ഓക്കെ, അവിടെ ഇരിക്കണം കേട്ടോ. നമ്മളിപ്പോൾ ഈ ഷേപ്പാക്കി വെക്കുന്ന വെറുതെ ആണെന്ന് എനിക്കറിയാം, കാരണം തുറക്കുമ്പോൾ ഇതിങ്ങനെ വിടർന്നു പോകത്തില്ലേ. നമുക്ക് അച്ചാർ വെച്ച് കൊടുക്കാവേ, മാങ്ങാച്ചാർ. ഇത് ഞാൻ ഇട്ടതാണ് കേട്ടോ, നല്ല മാങ്ങാച്ചാർ. ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് അച്ചാർ ഇട്ടിട്ട് ഇത്രയും ടേസ്റ്റ് വരുന്നത്. ഏട്ടാ ഇല്ലേ ഏട്ടാ? പറ, ആണെന്ന് പറ.
ആണോ?
ആ ഞാൻ എന്നും ഉണ്ടാക്കുമ്പോൾ ഫ്ലോപ്പ് ആയി പോകും, ഒന്നും റെഡി ആവത്തില്ല.
പിന്നെ
എന്തോ പ്രാവശ്യം ഇട്ടപ്പം സെറ്റായി. അച്ചാർ ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. പക്ഷെ ഞാൻ കളർഫുള്ളാണ് ഉദ്ദേശിച്ചത്, ഇപ്പം എല്ലാം ചുമന്നിരിക്കുന്നില്ല. മതി, എനിക്ക് കൊതിയാണ് ഈ അച്ചാറിൻ്റെ മണം കേട്ടിട്ട്. സത്യമായിട്ട് എനിക്ക് കൊതി വരുന്നു. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം, നമ്മുടെ പിക്കിൾ. പിക്കിൾ എങ്ങനെ ഇടും? സ്പൂൺ എടുത്തില്ല, ഞാൻ സ്പൂൺ എടുത്തിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ് ഞാൻ സ്പൂണൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, ഇത് ഇച്ചിരി എടുത്തോണ്ട് വന്നാൽ മതിയായിരുന്നു. അപ്പോൾ ഗൈസ് ഇത് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ആണ് കേട്ടോ. എനിക്ക് അത് ഏട്ടനായാലും നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഇത് ഇഷ്ടമാണ് കേട്ടോ. ഇത് ക്യാരറ്റും ക്യാരറ്റും ബീട്രൂട്ടും കൂടിയാണ് കേട്ടോ.
ബീട്രൂട്ട്
നല്ല ടേസ്റ്റാണ് ഗൈസ്. ഇതിൻ്റെ റെസിപ്പീസ് ആരെങ്കിലും വേണമെങ്കിൽ എന്നോട് ചോദിക്കണം കേട്ടോ. വെറൈറ്റി റെസിപ്പിയാണ്. നിങ്ങൾ ആരെങ്കിലും എന്തിനു ചോദിക്കണേ,
ഭയങ്കര പാടാ അതുകൊണ്ട് തന്നെ.
മണിക്കൂറുകളെടുത്ത് ഉണ്ടാക്കുന്ന സാധനമാണ് ഗൈസ്. ഞാനോട് പറയാം, നമുക്കൊരു ക്യാരറ്റും കൂടി വെച്ച് കൊടുക്കാം അല്ലേ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം. ഇത് ഇച്ചിരി തോനെ വെച്ചോട്ടെ ഗൈസ്. നിങ്ങൾ ഇതിൻ്റെ കളർ നോക്ക് ഗൈസ്, കണ്ട കളർ കാണിച്ചു വിടാ കേട്ടോ. കണ്ട എന്താ കളർ. സത്യം എനിക്ക് ഇതൊക്കെ ഇത് വെക്കണമെന്നില്ല, ഞാൻ ഇങ്ങനെ അങ്ങ് കഴിക്കട്ടെ. നല്ല മണമുണ്ട് കേട്ടോ, സീരിയസ് ആയിട്ട് പറയാം, നല്ല മണമുണ്ട്. അപ്പൊ ഈ ഇത്രയുള്ള നമ്മുടെ ഐറ്റം. പിന്നെ ഗൈസ് ഇതിനകത്ത് ഒരു ഐറ്റം കൂടെ ഉണ്ടായിരുന്നു, മുട്ട. അത് ഒരു മുട്ട ഉള്ളായിരുന്നു, അത് ഏട്ടൻ രാവിലെ എടുത്ത് കഴിച്ച്. അതുകൊണ്ട് മുട്ടയില്ല, നമുക്ക് മുട്ടയില്ലാത്ത ഒരു കടയിലൊക്കെ പോയി കഴിച്ചു, കടയിലൊന്നും മുട്ടയില്ല. അപ്പൊ നമുക്കിത് അടയ്ക്കാം. പൊതിച്ചോറ, പൊതി എന്ത് വേണ്ട, പൊതിയാ.
ഉം, ഉം.
ഇനി എങ്ങനെ പൊതി, എന്താണ് ചടങ്ങ്? വാ വാ,
പൊതി പൊതി. ആ, സ്ട്രൈറ്റ് വയ്ക്ക്, സ്ട്രൈക്ക്.
ഞാൻ പൊതി എങ്ങനെ സ്ട്രൈറ്റ്
ഞാൻ ഇങ്ങനെ സ്ട്രൈറ്റ് വയ്ക്ക്, ഇങ്ങനെ വയ്ക്ക്, ക്രോസ് ക്രോസ് ക്രോസ്. അങ്ങനെ വെച്ചിട്ട് ആ രണ്ട് സൈഡ് രണ്ട് സൈഡ് അടുപ്പിക്കുക ആദ്യമേ ഇലയുടെ.
പേപ്പർ ഏറെയോ?
ആ
ചടങ്ങാണ് ഗൈസ്, ചടങ്ങാ, എനിക്കറിയാം.
ഉം. ഉം. അടുപ്പിക്കുക. ആ പൊതി. എന്നിട്ട് മറ്റേത് മേലോട്ട്. ഉം.
മുറിവില്ല,
അത് മതി, മുറുകണ്ട,
കീറി കീറി.
കുഴപ്പമില്ല. ആ
നെവർ മൈൻഡ്. അല്ല കീറും, പേപ്പർ കീറും, ഒന്നും മൈൻഡ് ചെയ്യരുത്.
എല്ലാം കയറും,
നമ്മളെന്ത്, നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? പൊതിയണം,
ഇത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ അതെടുത്തിട്ട് ആ ക്രോസിൽ.
സെറ്റ്. എനിക്കറിയാം, എനിക്കറിയാം, ഓ എനിക്കറിയാം.
ഓഹോ.
ഞാൻ ചുമ്മാ അഭിനയിക്കുന്നതിൽ എനിക്കിതൊന്നും അറിയത്തില്ലെന്ന് എനിക്കെല്ലാം അറിയാം. പാവൻ്റെ ആയിട്ടെല്ലാം വിശ്വസിക്കാം. ഓ ഇത് ചോറുള്ളെങ്കിലും വലിയ പൊതിയായി കണ്ട.
ഉം, ഇനി അതിൻ്റെ ഇടയ്ക്കിലോട്ട് കയറ്റി വെക്ക്. അവിടെ ഒരു ഗ്യാപ്പുണ്ടല്ലോ, അവിടെ ഗ്യാപ്പുണ്ട്.
ഗ്യാപ്പില്ല.
ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്. നൂത്ത് നൂത്ത്.
ഓ ഇവിടെ ഇവിടെ അതാണ്ട് ഇവിടെ ഇവിടെ.
ആ ആ.
അങ്ങോട്ട് കയറ്റി.
സെറ്റ്. അങ്ങനെ ഗൈസ് പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി. എനിക്ക് പക്ഷേ ഇതിനകത്തൊരു മുട്ടയും കൂടി ആഗ്രഹം ഉണ്ടായിരുന്നു. നീ ആയിട്ട് എടുത്ത് തിന്നും ഗൈസ്. രാവിലെ രാവിലെ പോയിരുന്നു, അതിൻ്റെ കൂടെ ഞാനിപ്പോൾ മുട്ടയും കൂടി എടുത്തിരുന്ന് തിന്നു. അപ്പം ഇനി കുഴപ്പമില്ല. നമ്മളെ വീട്ടിൽ രാവിലെ അമ്മമാരുണ്ടാക്കുമ്പോൾ എപ്പോഴും മുട്ട വേണം. മുട്ടയൊന്നും കാണണമെന്നില്ലല്ലോ, നമുക്ക് ഉള്ളത് വെച്ചില്ലേ.
ഓക്കെ,
അപ്പൊ നമുക്ക് ഇത് ഞാൻ വിചാരിക്കുന്നത് ഇപ്പൊ സമയം എന്താ പതിനൊന്നര.
ഇപ്പം പന്ത്രണ്ട് മണി.
ആ അത്രയായി. ഇനി നമുക്ക് നമുക്ക് കുറച്ച് സ്ഥലമൊക്കെ പോകണ്ട. അവിടെ പോയിട്ട് വന്നിട്ട് ഒരു നാല് മൂന്ന് മണിയൊക്കെ ആകുമ്പത്തേന് നമുക്ക് കഴിക്കാം. അപ്പത്തേന് ഇതിരുന്ന് സെറ്റ് ആവത്തില്ലേ? ഇപ്പോഴേ കഴിച്ചാൽ രസം വരത്തില്ലല്ലോ. അപ്പൊ നമുക്ക് അപ്പഴും കഴിക്കാം ഗൈസ്. അപ്പൊ നമുക്ക് let's wait and see. ഓഹോ, ആ എന്റെ പുൽക്കൂട് ഗൈസ്, ഗൈസ് എന്റെ പുൽ എന്റെ പുൽക്കൂട്ടില് നിങ്ങൾക്ക് കേൾക്കണോ?
പുൽക്കൂട് പുൽക്കൂട്
ആ പുൽക്കൂട്ടി ഞാൻ പുൽക്കൂട് ഉണ്ടാക്കി ഉണ്ണിയേശുവിനെ വെക്കാനാ. പക്ഷേ പുൽക്കൂട് ഉണ്ടാക്കി പിറ്റേ സ്ഥലത്ത് പൂച്ച കയറി കിടന്ന് ഗൈസ്. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഇട്ട് ഗൈസ്, കമന്റ് ചെയ്യണം.
അതാ പുൽക്കൂടി പൂച്ച കിടക്കുന്നേ.
ആ എത്ര വീട്ടിൽ കയറി കിടന്നിട്ടുണ്ടായിരിക്കാം. ആരെങ്കിലുമൊക്കെ കാണാൻ ഇങ്ങനെ ചുമ്മാ എങ്കിലും ഇടുക ഗൈസ്, ഞാൻ എൻ്റെ വീട്ടിൽ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞോണ്ട്. ഓക്കെ മതി, നമുക്ക് പിന്നെ കാണാം. അപ്പൊ ഗൈസ് ഒരു അഞ്ച് മണിക്കൂറോളം ആയി. ഇപ്പൊ സമയം ഒരു നാല് മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിനെ ഓപ്പൺ ആക്കി കൊടു ഓപ്പൺ ആക്കി നോക്കാം ഇതിന്റെ അവസ്ഥ എന്തായിരിക്കണം. ഇപ്പം ആ ഇലയുടെ ഒരു വാടിയ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അത് നോക്കാം ഗൈസ്, ഞാൻ വളരെ എക്സൈറ്റഡ് ആണ് കേട്ടോ. ഹായ്, ചോറിന്റെ കളർ നോക്ക് കണ്ടോ? ചോറിന്റെ കളർ കാണിക്ക്. ചോറിന്റെ കളർ കണ്ടോ? ഇങ്ങനെ അതാ അച്ചാറിന്റെ കളറാണ് കേട്ടോ, ഇങ്ങനെ ഈ കളറ്. അപ്പൊ ഗൈസ് നമുക്കിതൊന്ന് കഴിച്ചു നോക്കാവേ. അപ്പൊ ഗൈസ് നമുക്ക് വേണ്ട ഇത് ഇത് വരുന്നത് മെഴുക്കുവരട്ടി, ചമ്മന്തി, ഇച്ചിരി അച്ചാറും കൂട്ടി കഴിക്കാം. കൊതിയാവുന്നു ഗൈസ്. എന്നെ ഞാൻ കഴിക്കുന്നതിന് മുമ്പേ വായിന്ന് വെള്ളം വീഴും. ഞാൻ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ, വെരി ഫസ്റ്റ് ടൈം. കൊച്ചിലെ അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരിക്കും, ഓർമ്മയില്ല. എൻ്റെ ഓർമ്മയുള്ള ഇതിൽ ഞാൻ ഇപ്പോഴാണ് കഴിക്കുന്നത്. കഴിച്ചു നോക്കാവേ. എനിക്കാണ് മീനും കൂടിയാണ് ഇങ്ങനെ ഞുള്ളിയെടുത്ത് മീനും കൂടി കഴിച്ചു നോക്കാവേ. ആ ഒരു അച്ചാറിൻ്റെ അത് കാന്താരി അടപ്പില്ലേ, അതിൻ്റെ ഒരു ചെറിയ എരി ഞാൻ ആ ഒരു ഭാഗം തന്നെ എടുത്ത് വെച്ച് കഴിക്കുന്നത്. അല്ലാതെ എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. ആ ഒരു ഇലയുടെ ആ ഒരു ഫ്ലേവറൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ ഈ കാന്താരിയൊക്കെ ആ ഇലയുടെ ആ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇനി നമുക്ക് നമ്മുടെ ക്യാമറമാൻ ഒന്ന് കൊടുത്തു നോക്കാം, കഴിച്ചു നോക്കണം. അല്ലെ എനിക്ക് വയറിളക്കാൻ പറ്റില്ല, കൊതി വിട്ട് അവിടെ നിൽക്കുകയാണ്. നമുക്ക് കൊടുത്തു നോക്കാം. ക്യാമറമാൻ മഹിമയോടൊപ്പം ആര്യ. കഴിച്ചിട്ട് പറയാം, അഭിപ്രായം പറയൂ.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. നല്ല ഇലയുടെ ഫ്ലേവറൊക്കെ ഉണ്ട് ഗൈസ്. സൂപ്പറാ.
നേരത്തെ കഴിച്ചിട്ടുണ്ടോ ഈ പൊതിച്ചോറ്?
ഞാൻ കഴിച്ചിട്ടുണ്ട് കഴിച്ചിട്ടുണ്ട് ഗൈസ്.
കഴിച്ചിട്ടുണ്ടോ?
അതാ
അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ്, എനിക്ക് കൊച്ചിലെങ്ങാനും കഴിച്ചിട്ടുണ്ടോന്ന് എനിക്ക് ഓർമ്മയില്ല. എൻ്റെ ഓർമ്മയിൽ ഇതാണ് ഫസ്റ്റ് ടൈം കേട്ടോ. അപ്പൊ ഞങ്ങൾ ബാക്കിയും കൂടി കഴിക്കട്ടെ. അപ്പൊ ഗൈസ്, ക്യാമറാമാൻ എടുത്തെടുത്ത് കൊതി സഹിക്കാൻ വയ്യാതെ ഷോർട്സ് എടുത്തിട്ട് താണ്ട് എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. കണ്ടാ, കഴിക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് ഇല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ഗൈസ്, ഞങ്ങൾ കഴിച്ച കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ മെഴുക്കുവരട്ടി അച്ചാറൊന്നും തികഞ്ഞില്ല. ഞങ്ങൾക്ക് ഇച്ചിരി ആക്രാന്തം കൂടുതലുള്ള ആൾക്കാരായതുകൊണ്ട് അപ്പോൾ ഞങ്ങൾ കണ്ട ഇച്ചിരി രണ്ടാമത് ഇച്ചിരിയും കൂടി ഇടുകയാണ് കേട്ടോ. നിങ്ങളൊന്നും തെറ്റിദ്ധരിക്കരുത്. ഗൈസ് കേട്ടോ, കഴിച്ച് കഴിച്ചൊരു യുദ്ധക്കളം പോലെ വീട്ടിൽ എൻ്റെ ക്യാമറാമാനായിരുന്നു ഇപ്പോൾ വേണ്ടിയിരുന്ന് അവിടെ നിന്ന് തീറ്റിയോട് തീറ്റി വെള്ളം തീർത്ത്. അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു ഗൈസ്. അപ്പോൾ ഗൈസ്, സൂപ്പർ പൊതിച്ചോറ് കഴിച്ചു കഴിഞ്ഞു. എങ്ങനെയാണ്? രണ്ട് വാക്ക് പറ, രണ്ട് വാക്ക് ഇച്ചിരി വിശദീകരിച്ച് പറ.
സൂപ്പറായിരുന്നു ഗൈസ്. നമ്മൾ സാധാരണ പൊതിച്ചോറ് കഴിക്കാറുള്ളതല്ലേ, കാരണം അതിന്റെയൊക്കെ ടേസ്റ്റ് അല്ലേ.
പൊതിച്ചോറിന് പിന്നെ പൊതിച്ചോറിന്റെ ടേസ്റ്റ് അല്ലാതെ
അതല്ല, ഇത് പ്രത്യേകതരം പൊതിച്ചോറാണ് ഗൈസ്.
പിന്നെ ആ ആര്യസ് ഉണ്ടാക്കി, ആര്യ ഉണ്ടാക്കി, ഛേ ഛേ ഞാനുണ്ടാക്കിയതുകൊണ്ട് എൻ്റേതായ ടേസ്റ്റ് ആയിരുന്നു ഗൈസ്. ഇഷ്ടമായോ?
പിന്നെ സൂപ്പർ.
ഇനിയും വേണോ? വേണ്ട, തൃപ്തി. ചുമ്മാ ഗൈസ്, നല്ലായിരുന്നു ഗൈസ്.
ഇത് മതി ഗൈസ്.
എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു, അവൾക്കും ഇഷ്ടപ്പെട്ടു. അവള് വെറുതെ പറയും, ഇതൊക്കെ വെറുതെ, നിങ്ങളാരും വിശ്വസിക്കരുത്. പിന്നെ ഗൈസ്, എൻ്റെ പുൽക്കൂട് എൻ്റെ പുൽക്കൂട് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. കണ്ടാ, പുൽക്കൂട് പുൽക്കൂട്. പിന്നെ നിങ്ങൾ ആരും ശ്രദ്ധിക്കാതെ പോയൊരു സാധനമുണ്ട്. എന്തേടി അത്? കുഞ്ഞുണ്ണി.
അത് തോന്നുകൊണ്ട് പോയി കാണും
അയ്യോ,
ഗൈസ്.
അപ്പൊ ഒന്നുമില്ല, ഞങ്ങളുടെ ഒരു കുഞ്ഞു സ്റ്റാർ ഉണ്ടായിരുന്നു, അതിപ്പോ കാണുന്നില്ല.
അതെവിടെയാണ് ഗൈസ്? ഇവിടെ ഇരുന്നതായിരുന്നു.
ഇവിടെ ഒരു സാധനം വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പൊ അത് കാണുന്നില്ല. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ക്രിസ്മസ് ഒക്കെ എല്ലാവരും അടിച്ചു പൊളിക്കുക കേട്ടോ.
ഹാപ്പി ക്രിസ്മസ് ഗൈസ്. അല്ല, അഡു
ഹാപ്പി ക്രിസ്മസ് കഴിഞ്ഞ് ഞങ്ങൾ ഈ വീഡിയോ ഇരുപത്തിനാലാം തീയതിയാണ് ഷൂട്ട് ചെയ്യുന്നത്. പക്ഷേ ഇതാ ഔട്ട് വരുമ്പോഴത്തേക്കിന് ക്രിസ്മസും കഴിഞ്ഞ് ന്യൂ ഇയറും കഴിഞ്ഞ് മിക്കവാറും ഓണമൊക്കെ ആവാറാവുമായിരിക്കും. അങ്ങനെ വരത്തില്ല ഗൈസ്, ഞാൻ മാക്സിമം നേരത്തെ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾ ആർക്കെങ്കിലും കൊതിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ വീട്ടിൽ സ്വന്തമായിട്ട് പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി കഴിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ, ആ സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പം ഞങ്ങൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ.
ടാറ്റാ.